ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി ഗ്രാമീൺ ആവാസ് യോജനയുടെ ജാർഖണ്ഡിലെ ഗുണഭോക്താക്കൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യ ഗഡു ഇന്ന് വിതരണം ചെയ്യും. സിപിഐഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ഭൌതിക ശരീരം രാവിലെ ഡൽഹിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഇന്ന് ഉത്രാടം. തിരുവോണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി. ലക്ഷദ്വീപ് ബേപ്പൂർ പാസഞ്ചർ കപ്പൽ സർവീസ് അടിയന്തരമായി പുനഃസ്ഥാപിക്കാൻ നടപടിയെടുക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഐഎസ്എൽ ഫുട്ബോളിൽ മോഹൻബഗാൻ മുംബൈ സിറ്റി എഫ്സി മത്സരം സമനിലയിൽ. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി ഗ്രാമീൺ ആവാസ് യോജനയുടെ ജാർഖണ്ഡിലെ ഗുണഭോക്താക്കൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യ ഗഡു ഇന്ന് വിതരണം ചെയ്യും. ജംഷഡ്പൂരിലെ ചടങ്ങിൽ 20,000-ത്തോളം പേർക്കാണ് പദ്ധതിയിലെ അനുമതിപത്രങ്ങൾ വിതരണം ചെയ്യുകയെന്ന് കേന്ദ്ര ഗ്രാമവികസന മന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ ന്യൂഡൽഹിയിൽ പറഞ്ഞു. Desk report.
ഇതിനു പുറമെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൌണ്ടിലേക്ക് 5 കോടി രൂപയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈമാറും. പദ്ധതിയിൽ പൂർത്തീകരിച്ച 46,000-ത്തോളം വീടുകളുടെ ഗൃഹപ്രവേശ ചടങ്ങും ഇതോടൊപ്പം സംഘടിപ്പിക്കും. ആവാസ് പ്ലസ് 2024 ആപ്പും നരേന്ദ്രമോദി പ്രകാശനം ചെയ്യും. ഗുജറാത്തിലെ ഗുണഭോക്താക്കൾക്ക് തിങ്കളാഴ്ചയും മറ്റ് സംസ്ഥാനങ്ങളിൽ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് ചൊവ്വാഴ്ചയും ധനസഹായം നൽകും. ആവാസ് യോജനയിൽ ഗുണഭോക്താക്കളാകുന്നവർക്ക് മറ്റു ക്ഷേമ പദ്ധതികളായ തൊഴിലുറപ്പ് പദ്ധതി, സ്വച്ഛ് ഭാരത് മിഷൻ, ജൽജീവൻ മിഷൻ, ഉജ്ജ്വല യോജന, സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന തുടങ്ങിയ പദ്ധതികളുടെ ആനുകൂല്യങ്ങളും ലഭ്യമാകും.
അടുത്ത 5 വർഷങ്ങളിൽ 2 കോടി വീടുകൾ പദ്ധതിയിൽ കൂടുതലായി നിർമ്മിക്കും. ഇതിന് 3,06,000 കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജനയുടെ നാലാം ഘട്ടത്തിൽ 62,500 കിലോമീറ്റർ റോഡുകൾ നിർമ്മിച്ച് 25,000-ത്തോളം ജനവാസ കേന്ദ്രങ്ങളെ റോഡ് ശൃംഖലയിൽ ബന്ധിപ്പിക്കുമെന്നും ശിവരാജ് സിംഗ് ചൌഹാൻ അറിയിച്ചു. നാളെ ജംഷഡ്പൂരിൽ പ്രധാനമന്ത്രി 6 വന്ദേഭാരത് എക്സ്പ്രസ് സർവീസുകളും ഫ്ളാഗ് ഓഫ് ചെയ്യും. ടാറ്റാനഗർ റെയിൽവേ സ്റ്റേഷനിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തുടർന്ന് ജംഷഡ്പൂരിലെ ഗോപാൽ മൈതാനത്ത് പൊതുയോഗത്തെ നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. ഇതിന് മുന്നോടിയായി 1.5 കിലോമീറ്ററോളം റോഡ് ഷോയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏഴാമത് ദേശീയ സുരക്ഷാ നയതന്ത്ര സമ്മേളനം കേന്ദ്രമന്ത്രി അമിത്ഷാ ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്തു. 2 ദിവസത്തെ സമ്മേളനം ദേശീയ സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്നതിന് സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, കേന്ദ്ര സായുധ പോലീസ് സേനകൾ, സെൻട്രൽ പോലീസ് ഓർഗനൈസേഷൻ എന്നിവയുമായി ചേർന്ന് റോഡ് മാപ്പ് രൂപപ്പെടുത്തും. ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായി. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട സിബിഐ കേസിൽ സുപ്രീംകോടതിയാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്.
സിപിഐഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ഭൌതിക ശരീരം രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ ഡൽഹി AKG ഭവനിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഡൽഹി എയിംസിൽ നിന്ന് മൃതദേഹം ഇന്നലെ വസന്തകുഞ്ചിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു, BJP അധ്യക്ഷൻ JP Nadda തുടങ്ങിയവർ ഇന്നലെ യെച്ചൂരിയുടെ വീട്ടിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വൈദ്യശാസ്ത്ര പഠനത്തിനായി Delhi All India Institute of Medical സയൻസസിന് കൈമാറും. ഇന്ത്യയുടെ ആധുനിക ലൈറ്റ് ടാങ്ക് സൊറാവറിന്റെ പ്രാഥമിക പരീക്ഷണ ഓട്ടം DRDO വിജയകരമായി പൂർത്തിയാക്കി. ഉയർന്ന പ്രദേശങ്ങളിലെ ഉപയോഗത്തിനുവേണ്ടി നിർമ്മിച്ച ടാങ്കിന്റെ മരുഭൂമി മേഖലയിലെ പരീക്ഷണത്തിൽ മികച്ച ഫലം ലഭ്യമായെന്ന് DRDO അറിയിച്ചു. വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കിയ സൈന്യത്തെയും DRDO ശാസ്ത്രജ്ഞരെയും രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് അനുമോദിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ച വാട്ടർ മെട്രോ ഫെറി ഹരിത ബോട്ട് കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് ജലഗതാഗതത്തിനായി കൈമാറി. വൈദ്യുതി ഹൈബ്രിഡ് സംവിധാനത്തോടുകൂടിയ ബോട്ട് മെട്രോ ഷിപ്പ്യാർഡ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കപ്പൽശാലയിലാണ് വാട്ടർ മെട്രോ ഏറ്റുവാങ്ങിയത്. കൊച്ചി കപ്പൽശാല നിർമ്മിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ മണ്ണുമാന്തി കപ്പലിന് കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ മറ്റൊരു ചടങ്ങിൽ ഓൺലൈനായി കീലിട്ടു. DCI dredge Godavari എന്ന പേരിലാണ് കപ്പൽ നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെത്തുന്ന ഏറ്റവും വലിയ ചരക്ക് കപ്പൽ MSC Claude Girardet വിഴിഞ്ഞം തുറമുഖത്ത് കണ്ടെയ്നറുകളിറക്കി പോർച്ചുഗലിലേക്ക് യാത്ര തിരിച്ചു. മലേഷ്യയിൽ നിന്നാണ് കപ്പൽ വിഴിഞ്ഞത്തെത്തിയത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്ന് ഉത്രാടം. നാളത്തെ തിരുവോണത്തെ വരവേൽക്കാനും ഒരുക്കങ്ങൾ പൂർത്തിയാക്കാനും നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ഓണക്കോടിയെടുക്കാനും സദ്യവട്ടങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാനുമായി അവസാന ഓട്ടത്തിലാണ് മലയാളികൾ. ഈ നെട്ടോട്ടത്തെയാണ് ഉത്രാടപ്പാച്ചിലെന്ന് വിശേഷിപ്പിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പൂക്കള മത്സരം ഉൾപ്പെടെ ആഘോഷ ഇനങ്ങൾ പലതും ക്ലബ്ബുകളും സ്ഥാപനങ്ങളും വെട്ടിക്കുറച്ചിരുന്നു. എന്നാൽ കോളേജുകളിലും സ്കൂളുകളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും ഓണാഘോഷം സംഘടിപ്പിച്ചിരുന്നു. ശബരിമലയിൽ ഓണപൂജകൾ പുലർച്ചെ ആരംഭിച്ചു. ഇന്നലെ വൈകിട്ട് ഓണ കന്നിമാസ പൂജകൾക്കായി സന്നിധാനത്ത് നട തുറന്ന് ദീപം തെളിയിച്ചു. തുടർച്ചയായി 9 ദിവസം ഭക്തർക്ക് ദർശനത്തിന് ഇത്തവണ അവസരമുണ്ടായിരിക്കും. ചടങ്ങുകൾ പൂർത്തിയാക്കി ഈ മാസം 21-ന് രാത്രി 10-ന് നടയടയ്ക്കും. ഇന്നും നാളെയും മറ്റന്നാളും സന്നിധാനത്തെത്തുന്ന എല്ലാ ഭക്തർക്കും ഓണസദ്യ നൽകും. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരങ്ങളുടെ ഭാഗമായി ഓണവില്ല് സമർപ്പണം നാളെ പുലർച്ചെ 5-ന് നടത്തും. ഓണവില്ല് ബുക്ക് ചെയ്തവർക്ക് ആദ്യഘട്ട വിതരണം ഈ മാസം 19-ന് ആരംഭിക്കും. തിരുവോണ ദിനത്തിൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഓണസദ്യ നൽകാൻ സൌകര്യം ഒരുക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ 4 വർഷമായി നിർത്തിവച്ചിരിക്കുന്ന ലക്ഷദ്വീപ് ബേപ്പൂർ പാസഞ്ചർ കപ്പൽ സർവീസ് അടിയന്തരമായി പുനഃസ്ഥാപിക്കാൻ കേന്ദ്രം നടപടിയെടുക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കോഴിക്കോട്ട് അറിയിച്ചു. മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിനിധികൾ നൽകിയ നിവേദനത്തിന് നൽകിയ മറുപടിയിലാണ് സുരേഷ് ഗോപി ഇക്കാര്യം അറിയിച്ചത്. കോഴിക്കോട് വിമാനത്താവളത്തിലെ വലിയ വിമാനങ്ങളുടെ സർവീസ്, എയിംസ്, ബേപ്പൂർ തുറമുഖ വികസനം തുടങ്ങിയ വിഷയങ്ങളിൽ ചേംബർ ഓഫ് കൊമേഴ്സ് സംഘം സുരേഷ് ഗോപിയുമായി ചർച്ച നടത്തി. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുകയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ദേവികുളത്ത് ആർആർടിക്കായി നിർമ്മിച്ച സ്ഥിരം താമസ സൌകര്യം, മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിനായി നടപ്പാക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷനിലെ ഇക്കോ ടൂറിസം പ്രവർത്തനങ്ങൾ എന്നിവ ഇരവികുളം ദേശീയോദ്യാനത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമായി ഇരവികുളത്തെ മന്ത്രി പ്രഖ്യാപിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് സാമ്പത്തിക കൈത്താങ്ങ് പദ്ധതിയിൽ ആനുകൂല്യ വിതരണത്തിന് 7.5 കോടി രൂപ അനുവദിച്ചതായി മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വഴിയായിരിക്കും സഹായധനത്തിന്റെ വിതരണം. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ Kannur Warriors FC Kochi Forca FC മത്സരം സമനിലയിൽ പിരിഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലെ മത്സരത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ അടിച്ചു. കേരള ക്രിക്കറ്റ് ലീഗിൽ തിരുവനന്തപുരത്ത് ഇന്നലെ തൃശൂർ ടൈറ്റൻസും ഏരീസ് കൊല്ലം സെയിലേഴ്സും ജേതാക്കളായി. ആദ്യ മത്സരത്തിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സിനെ കൊല്ലം 3 വിക്കറ്റിനാണ് തോൽപ്പിച്ചത്. രണ്ടാം മത്സരത്തിൽ തൃശൂർ ടൈറ്റൻസ് ആലപ്പി റിപ്പിൾസിനെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തി. ലീഗിൽ ഇന്ന് ഉച്ചയ്ക്ക് 2:30-ന് കൊച്ചി ബ്ലൂ ടൈഗേഴ്സും ഫിനസ് തൃശൂർ ടൈറ്റൻസും ഏറ്റുമുട്ടും. രണ്ടാം മത്സരത്തിൽ വൈകിട്ട് 6:45-ന് ഏരീസ് കൊല്ലം സെയിലേഴ്സ് അദാനി ട്രിവാൻഡ്രം റോയൽസിനെ നേരിടും. ISL ഫുട്ബോളിൽ മോഹൻ ബഗാൻ മുംബൈ സിറ്റി FC മത്സരം സമനിലയിൽ പിരിഞ്ഞു. കൊൽക്കത്തയിലെ ഉദ്ഘാടന മത്സരത്തിൽ ഇരു ടീമുകളും 2 ഗോളുകൾ നേടി. ഇന്ന് ഒഡീഷ FC Chennaiyin എഫ്സിയെയും ബംഗളൂരു FC east ബംഗാളിനെയും നേരിടും. ചൈനയിലെ ഹുലൻബുയറിൽ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി പുരുഷ ടൂർണമെന്റിലെ ഫൈനൽ പൂൾ മാച്ചിൽ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെ നേരിടും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:15-നാണ് മത്സരം. ദക്ഷിണ കൊറിയക്കെതിരായ ലീഗ് ഘട്ട മത്സരം ജയിച്ച് ഇന്ത്യ നേരത്തെ സെമി ഫൈനലിൽ എത്തിയിരുന്നു. മലയാള ടെലിവിഷൻ രംഗത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന ഗവൺമെന്റ് ഏർപ്പെടുത്തിയ 2022-ലെ ടെലിവിഷൻ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് ബൈജു ചന്ദ്രനെ തെരഞ്ഞെടുത്തു. തിരുവനന്തപുരം ദൂരദർശന്റെ ആദ്യകാല പ്രോഗ്രാം പ്രൊഡ്യൂസറായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹം ആദ്യ DD Malayalam വാർത്താ ബുള്ളറ്റിന്റെ പ്രൊഡ്യൂസർ കൂടിയായിരുന്നു. 4 പതിറ്റാണ്ടുകാലം വിദ്യാഭ്യാസ, വിജ്ഞാനം, വിനോദം എന്നിവയുടെ വിനിമയത്തിന് ടെലിവിഷൻ മാധ്യമത്തെ സർഗാത്മകമായി വിനിയോഗിച്ച വ്യക്തിയാണ് ബൈജു ചന്ദ്രനെന്ന് ജൂറി അഭിപ്രായപ്പെട്ടു. 2 ലക്ഷം രൂപയും പ്രശംസാപത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്.
ആലപ്പുഴ സുഭദ്ര കൊലക്കേസിൽ മൂന്നുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ അറിയിച്ചു. മാത്യൂസ്, ശർമിള, മാത്യൂസിന്റെ സുഹൃത്തും ബന്ധുവുമായ റൈനോൾഡ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കൊച്ചിയിലെ ചിലവന്നൂർ ബണ്ട് റോഡ് പാലത്തിലൂടെ ഈ മാസം 17 മുതൽ അത്യാവശ്യ സർവീസുകൾക്കൊഴികെ ഗതാഗതം നിരോധിച്ചതായി കെഎംആർഎൽ അറിയിച്ചു. പാലം പുനർനിർമ്മാണവും പൈൽ ഭാര പരിശോധനയും മുൻനിർത്തിയാണ് ഗതാഗത നിരോധനം. ഉള്ളിയുടെ കുറഞ്ഞ കയറ്റുമതി വില നിയന്ത്രണം കേന്ദ്ര ഗവൺമെന്റ് ഒഴിവാക്കിയതായി വിദേശ വ്യാപാര ഡയറക്ടറേറ്റ് ജനറൽ അറിയിച്ചു. നേരത്തെ കുറഞ്ഞ കയറ്റുമതി വില ടണ്ണിന് 550 US ഡോളറായി നിശ്ചയിച്ചിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി ഗ്രാമീൺ ആവാസ് യോജനയുടെ ജാർഖണ്ഡിലെ ഗുണഭോക്താക്കൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യ ഗഡു ഇന്ന് വിതരണം ചെയ്യും. സിപിഐഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ഭൌതിക ശരീരം രാവിലെ ഡൽഹിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഇന്ന് ഉത്രാടം. തിരുവോണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി. ലക്ഷദ്വീപ് ബേപ്പൂർ പാസഞ്ചർ കപ്പൽ സർവീസ് അടിയന്തരമായി പുനഃസ്ഥാപിക്കാൻ നടപടിയെടുക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഐഎസ്എൽ ഫുട്ബോളിൽ മോഹൻ ബഗാൻ മുംബൈ സിറ്റി എഫ്സി മത്സരം സമനിലയിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.